Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ 7/9/25 കഥയാണ്. അപ്പോൾ കഥയിലെങ്ങനെ വെച്ചാൽ ശ്രുതിയും സുധിയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചിരിക്കുകയാണ്. കാരണം ദാസ് കുറേ അല്ല മറ്റേ എന്താണ് ആന്റണി കുറേ ഫോട്ടോസും വോയിസൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കണമെങ്കിൽ സുധീനെ വെട്ടിച്ച് വേണം നോക്കാൻ. ഇപ്പോൾ ശ്രുതിയാണെങ്കിൽ രാവിലെ കഴിച്ച ഭക്ഷണത്തിന്റെ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണത്തിന്റെയൊക്കെ കഥ അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളാണ്. കാരണം നല്ല കറികളൊക്കെ രേവതിയാണ് വെച്ചിരിക്കുന്നത്, നന്നല്ലാത്ത കറികളൊക്കെ ശ്രുതിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവൻ കുറ്റം പറയുന്നത് ശ്രുതിയുടെ കറിക്കും അറിയാതെ പറഞ്ഞു പോണതാണെങ്കിലും അപ്പോൾ എന്താണ് ശ്രുതിയുടെ കറിക്ക് തന്നെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് അത് മനസ്സിലായി. അപ്പോൾ ശ്രുതി അറിയുന്നുണ്ട് വല്ലാണ്ട് ഇരുന്ന് മെഴുകാതെ എഴുന്നേറ്റ് ശ്രുതി പോയി കൈ കഴുകും മതി പതപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ തെറ്റുകൾ മനസ്സിലാകുമ്പോൾ അവൻ തിരുത്തുന്നുണ്ട്. അല്ല അതല്ല, നല്ല ടേസ്റ്റാണ് നിൻ്റെ കറികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അപ്പടി അപ്പടി എന്നൊക്കെ പറയണൊക്കെ ഉണ്ടെങ്കിലും പിന്നെ അവസാനം ഏറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അവരെഴുന്നേറ്റ് പോയ ഉടനെ നോക്കുമ്പോൾ അത് എന്താണ് ഈ ദാസിനെ പോലീസ് പിടിച്ച് ജീപ്പിലേക്ക് കയറ്റുന്ന ആ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ പറയും, ഹോ സമാധാനമായി, ഇനി അവന്റെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ രേവതി കാത്തിരിക്കുകയാണ് സച്ചിനെ. സച്ചിയാണെങ്കിൽ എത്ര നേരം കഴിഞ്ഞിട്ടും വരുന്ന കാണുന്നില്ല. അപ്പോൾ എന്താണ് ഇത്രയും സമയം പിടിക്കുന്നത് വരാമെന്ന് നോക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ച ഫോൺ കൊടുക്കില്ല, എവിടേക്കാണ് ഇത്ര നേരമായിട്ടും പോയത് എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട്. രേവതി വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ഉമർത്തെത്തിയിട്ടുണ്ട്, ഹാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പറയും, ഹലോ സച്ചിയേട്ടാ എവിടെയാണ് ചോദിക്കുമ്പോൾ ഞാനിവിടെ എന്ന് പറയും. എവിടെ എന്താണെന്ന് ഫോണ് വിളിച്ചാൽ ഫോൺ എടുത്താ എന്നൊക്കെ പറഞ്ഞ് ചീത്ത അറിയാം. അപ്പോൾ രണ്ടാളും മുഖാമുഖം നിന്നിട്ടാണ്. അപ്പോഴാണ് രേവതി കാണുന്നത് തന്നെ സച്ചിനെ. അപ്പോൾ പറയും, അത് ശരി, ഇവിടെ വന്ന് നിന്നിട്ടാണോ, എന്നപ്പോൾ ഒന്ന് വിളിച്ച ഫോൺ എടുത്തൂടെ, ഇത്ര നേരമായി ഞാൻ വിളിക്കണു എന്നൊക്കെ പറയും. ആഹാ അത് ശരി, അപ്പോൾ നീ പോയപ്പോൾ എന്നോട് പറഞ്ഞിട്ടാണോ അന്ന് പോയത്, എന്നിട്ട് എന്താ ഉണ്ടായ, ഞാൻ വിളിച്ചും കൊണ്ട് നടന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടും കൂടെ വെറുതെ ഫൈറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പറയും, ഞാൻ പോയപ്പോൾ നീ പോയപ്പോൾ നിന്നെ അന്വേഷിച്ചും കൊണ്ട് ഞാൻ എവിടേക്ക് പോയി എന്നറിയുമോ എന്നറിയാം. അപ്പോൾ പറയും, വെറുതെ അന്വേഷിച്ച് പോയിന്ന് പറയണ്ട, കരഞ്ഞിട്ട് അന്വേഷിച്ചു എന്ന് പറഞ്ഞാൽ മതി അറിയാം. ആ കരഞ്ഞിട്ട് തന്നെ അന്വേഷിച്ച് പോയത്, നിന്നെ കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് എത്ര വിഷമം ഉണ്ടാവും എന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പിന്നെയും നമ്മൾ തല്ലി തെറ്റിയാണ് അവർ. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നെ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ സങ്കടം നിൻ്റെ സ്നേഹം കണ്ണുനീരായി വരുന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നിൻ്റെ കണ്ണിൽ കണ്ണുനീര്, നീ വെറുതെ പറഞ്ഞാണ്, എന്നോട് നിനക്ക് ഒരു സ്നേഹമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ പറയും, ഓ അത് ശരി, ഞാൻ കരയണോ സച്ചിയേട്ടനോടുള്ള എൻ്റെ സ്നേഹം കാണിക്കാൻ ഞാൻ കരഞ്ഞിട്ട് വേണോ എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിൽ തല്ലുന്ന പോലെയൊക്കെ കാണിച്ച് അങ്ങനെ അവരുടെ പിന്നെ ഇത് കഴിയുമ്പോൾ പറയും, സച്ചിനെ പോയി കുളിച്ചിട്ട് വാ ചെല്ല്, എന്നിട്ട് ഭക്ഷണം കഴിക്കുക, എത്ര നേരമായി എന്നറിയുമോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ശരി ഞാൻ കുളിച്ചിട്ട് വരാം എന്നറിയാം. അപ്പോൾ പിന്നെ ഒരു കാര്യം, ഞാൻ നാളെ വെളുപ്പിന് പോകും കേട്ടോ, പൂ കൊടുക്കാൻ കുറേ ഓർഡറുകളുണ്ട്, അതൊക്കെ കൊടുക്കണം, ഞാൻ നേരത്തെ പോകും, ഇനിയിപ്പോൾ എന്നെ കണ്ടിട്ട് കരഞ്ഞും കൊണ്ട് നടക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ആക്കുകയാണെന്നുള്ളത്.
മനസ്സിലായി. അപ്പോൾ പറയും ഇല്ല എന്നറിയും, അമ്മയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലേ എന്നറിയും. അപ്പോൾ അവളിങ്ങനെ ചിരിക്കട്ടോ, ആ ചെറിയൊരു പണി ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാണാം നമ്മളെ ചന്ദ്ര അടുക്കളയിൽ കടന്ന് അയ്യോ വേറൊന്നും ചെയ്യുന്നില്ല, ഈ അടുക്കളയിൽ വെച്ചിട്ടുണ്ടാക്കുന്നതാണ് ചെയ്യുന്നത്. ശരിക്കും അത് ആസ്വദിച്ച് ചെയ്ത് അത്രയും രസമുള്ളൊരു ജോലി വേറല്ല കുക്കിംഗ്. അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ എനിക്കിഷ്ടം കേട്ടോ കുക്കിംഗ്, ഞാൻ ഉള്ളത് അറിയാലോ. ശരിക്കും നമുക്ക് നമ്മളുടെ സ്നേഹം, അതായത് അവർക്ക് നമ്മളെ വീട്ടുകാർക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക്, എനിക്ക് ഞാൻ മാരീഡല്ല, പക്ഷേ എൻ്റെ അനിയനും ഭാര്യയും കുട്ടികൾ അവരൊക്കെയാണ് എനിക്കെല്ലാം. അപ്പോൾ അവർക്ക് വേണ്ടി വല്ല ഫുഡൊക്കെ ഉണ്ടാക്കുക, അനിയത്തി അവർക്കൊക്കെ ഉള്ള ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. അവരിങ്ങനെ സന്തോഷത്തോട് നല്ല രുചിച്ച് കഴിക്കണതിൻ്റെ രസമൊന്നും വേറെയില്ലേ. അപ്പോൾ ഏറ്റവും ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയുണ്ട്, ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ജോലി കുക്കിങ്ങാണ്. അപ്പോൾ അത് സോറി കഥയിൽ നിന്ന് മാറി. അങ്ങനെ അപ്പോൾ ചന്ദ്ര ആകെ ജോലിയൊക്കെ ചെയ്ത് വിയർത്ത് നിൽക്കുമ്പോഴാണ് ഭാമ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഭാമ എന്ന് നോക്കുമ്പോൾ ചന്ദ്രയെ ചന്ദ്രയെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. അതിലാണ് ചെല്ലും ചന്ദ്ര ചോദിക്കുമ്പോൾ, ആ നീ എന്താ അത് എക്സസൈസ് ചെയ്യുമായിരുന്നോ, നീ എന്താ ഇങ്ങനെ വേർതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഭാമ. പറയും, ഓ എക്സസൈസൊന്നുമല്ല, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, അവൾ രാവിലെ പോയതാണ്, അടുക്കളയിലെ പണി മുഴുവൻ ഞാനാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ അയ്യോ, അപ്പോൾ അതെന്താ അത് വേറെ ആരുമില്ല ഇവിടെ? ഓ മറ്റവരൊക്കെ വലിയ വീട്ടിലെ പിള്ളേരല്ലേ, അവരെങ്ങനെയാണ് ഇപ്പോൾ ജോലി ചെയ്യുക, ഇവിടെ രേവതി ഒരുത്തിയുണ്ടല്ലോ, അവൾ എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയണത്. അവൾ ഞാൻ രാവിലെ ഇപ്പോൾ എന്തൊക്കെ ജോലി ചെയ്തിട്ടാണ് നിൽക്കുന്നതെന്നറിയാം, എനിക്ക് വയ്യാതായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അവൾ ഭയങ്കര സാധനമാണ്, അപ്പടിയാണ് ഇപ്പടിയാണ് എന്നിട്ട് രേവതിക്കൊരു 100 കുറ്റം. അപ്പോൾ പറയും, ഓ നിനക്ക് 2-3 മരുമക്കളുണ്ടായിട്ട് നിനക്കൊന്നും ഇരിക്കാൻ നേരമല്ല അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മളുടെ ഭാമ. അപ്പോൾ പറയും, ഇവിടെ ഒരു മരുമകളുണ്ടായിട്ട് തന്നെ എനിക്ക് ഇരിക്കാൻ തന്നെ, മറ്റുള്ളവരുടെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞില്ല, അവരുടെ അടുക്കളയിലേക്ക് കയറില്ല, പിന്നെ ഇവൾക്കില്ലേ, ഇവൾക്കെന്താ പണി, അപ്പോൾ അവൾക്ക് പൂ കൊടുക്കണ്ട, ഓ വലിയൊരു പൂക്കാരി വന്നിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ആരാ മോളെന്നറിയോ, അവൾ പണിയെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മടിച്ച് മടിച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ പറയും, ഓ ഇനിയിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കയറേണ്ടി വരും അടുക്കളയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രുതി വരുന്നത്. അപ്പോഴേക്കും പിന്നാലെ നമ്മൾ രേവതിയും വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. ആ രക്ഷപ്പെട്ടു, രേവതി എത്തി, ഇനിയിപ്പോൾ രേവതി ചെയ്തോളൂ, അമ്മ രേവതിയോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞോളും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ചിരിച്ചിട്ട് പോയി. രേവതിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് പറയണമെന്ന്. അപ്പോൾ ശ്രുതിയും രേവതിയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ശ്രുതിയാവും മുന്നിൽ, രേവതി പിന്നിലും. അപ്പോൾ എടുത്ത വഴിക്ക് നിൽക്കടി അവിടെ, എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കണം. അതിൽ ശ്രുതി ആകെ ഞെട്ടുണ്ട്. അപ്പോൾ ശ്രുതി അറിയും, എന്താ ആൻറ്റി എന്നോട് ഇങ്ങനെ പറയാൻ അറിയുമ്പോൾ, നിന്നോടല്ല, അവളുണ്ടല്ലോ രേവതി പൂക്കാരി, അവളോടാ പറയണത് അറിയും. അപ്പോൾ പറയും, എന്താ ചോദിക്കും, നിൻ്റെ ഉദ്ദേശം എന്താ അറിയും? എനിക്കെന്താ ഉദ്ദേശം പ്രത്യേകിച്ച്, ഞാൻ നിൻ്റെ ആരാന്നറിയും, എനിക്കറിയില്ല അറിയും രേവതി എടുത്ത വഴിക്ക്. അതിൽ അറിയും, നിനക്കറിയില്ലേക്ക്. അപ്പോൾ ഭാമയിരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. അല്ല ശ്രുതിയുടെയും വർഷയുടെയും അമ്മായിയമ്മയെന്ന് പറയുന്നേക്കാം, എനിക്ക് നിങ്ങളുടെ അമ്മായിയമ്മ സ്ഥാനം തന്നിട്ടില്ലല്ലോ, അങ്ങോട്ട് ഞാനെന്താ പറയുക എന്ന് ചോദിക്കുകയാണ് രേവതി. അത് 100% ശരിയല്ലേ. അപ്പോൾ പറയും അങ്ങോട്ട് എനിക്ക് ഞാനെന്താ പറയേണ്ടത് എന്ന് ചോദിക്കും. നീ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലേ ഇവിടുന്ന് പൂക്കളും കൊണ്ട് പോയത് പറയും. അപ്പോൾ അതിങ്ങനെ ഞാൻ പോകുമ്പോൾ ഒരു കഷ്ടപ്പാട്, വേറെ മരുമക്കളുണ്ടല്ലോ അവർ പോകുമ്പോൾ ഇത് കഷ്ടപ്പാടൊന്നും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അറിയും നീ ഈ നാളെ മുതൽ നിൻ്റെ ജോലിക്ക് പോണ്ട എന്ന് പറയണേ ചന്ദ്ര. ആ പറയുക അത് അമ്മയല്ല പറയണേ, എൻ്റെ ഭർത്താവാണ് പറയാൻ. എൻ്റെ ഭർത്താവ് എന്താ പറയണത് വെച്ചാൽ ഞാനതേ ചെയ്യുള്ളൂ, അമ്മ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ പോവാതിരിക്കില്ലൊന്നുമില്ല, ഞാൻ പോകുമെന്ന് പറയും. അപ്പോഴും നമ്മളെ ഭാമ ഇരുന്നിരിക്കുക. ഭാമ ചിരിക്കുന്നതൊക്കെ ഈ അമ്മയ്ക്ക് കുറച്ചിലാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ പറയണം, അല്ലെങ്കിൽ നിനക്കൊരു എല്ല് കൂടുതലാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെ അടിച്ചു വിടുകയാണ്. അപ്പോൾ പറയും നീ ഒന്ന് ചന്ദ്രയെ മിണ്ടാതിരിക്കുക, നീ അവളോടൊന്നും പറഞ്ഞാൽ ജയിക്കില്ല, നീ മിണ്ടാതിരിക്കുക അറിയാം. അപ്പോൾ പറയും പിന്നെ അമ്മയ്ക്ക് ജോലി ചെയ്യാമെങ്കിൽ അമ്മ ഏതെങ്കിലും അല്ല അമ്മയ്ക്ക് ഇവിടുത്തെ ജോലി ചെയ്യാമെങ്കിൽ അമ്മയും വല്ല ജോലിക്കും പോയിക്കോളൂ, അമ്മയും നാളെ തൊട്ട് ജോലിക്ക് പോയിക്കോളൂ അറിയാം. അപ്പോൾ പറയും നീ എന്നെ ജോലിക്ക് പറഞ്ഞേക്കാറ്. അപ്പോൾ അടുത്ത വഴിക്ക് ഭാമ അറിയും ശരിയാണ് നിനക്കൊരു ജോലിക്ക് പോയിക്കൂടെ എന്നറിയും. ഞാനിനിയിപ്പോൾ ഈ പ്രായത്തിൽ എന്ത് ജോലിക്കാണ് പോവുക ഭാമേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും നീ ഇവിടെ വാ, അവിടെ വന്നിരിക്കുക, കാരണം ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് രേവതിയോട്. അപ്പോൾ പറയും നീ ഇവിടെ വന്നിരിക്കുക, ഞാൻ പറഞ്ഞു തരാം എന്ന് പറയണം. അപ്പോൾ രേവതി നോക്കുമ്പോൾ ശ്രുതിയുണ്ട്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നാളെ തൊട്ട് ശ്രുതിയുടെ പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയിരിക്കുക, അവിടെ ക്യാഷിൽ പോയിരിക്കുക, അതാകുമ്പോൾ നിനക്കൊരു ജോലിയാണ്, രാവിലെ പോയാൽ മതി, വൈകുന്നേരം തിരിച്ച് വന്നാൽ മതിയല്ലോ, നിനക്കൊരു ജോലിയായില്ലേ എന്ന് പറയും. അപ്പോൾ ആ അത് ശരിയാണല്ലോ എന്നറിയാണ് ചന്ദ്ര. ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് പണിയെടുക്കാതെ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത. ആ അത് ശരിയാണല്ലോ, ശരിയാണ് ഞാൻ പോവാം. അപ്പോൾ ശ്രുതിക്കാകെ ചമ്മലായി, കാരണം അത് ശ്രുതിയുടെ അല്ല, അത് വേറെ ആൾക്കാരുടെയാണ് ബ്യൂട്ടി പാർലർ, അത് ഇതുവരെയും ചന്ദ്ര അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ പറയുക അയ്യോ അമ്മ അത് ശരിയല്ല, അമ്മ വിചാരിക്കുന്ന പോലെ അവിടെ അത്ര വലിയ ബിസിനസ്സൊന്നും നടക്കുന്നില്ല, അധികം ഞാൻ പുറത്ത് പോയിട്ടല്ലേ ചെയ്യുന്നത്, അവിടെ വലിയ ഇതൊന്നുമില്ല, അവിടെ ഉള്ളവർ സ്റ്റാഫുകൾക്ക് തന്നെ ശമ്പളം കൊടുക്കാനൊന്നും തികയുന്നില്ല, അപ്പോൾ അവിടെ ആൾ ഉണ്ടല്ലോ, ക്യാഷിലൊക്കെ ഉണ്ടല്ലോ അറിയും, അങ്ങനെ അത് വേണ്ട അറിയും. അപ്പോൾ പിന്നെ അത് ആകെ ശൂന്നായി പോയി. അപ്പോൾ പറയും എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, സുധിയുടെ ഫർണിച്ചർ കടയിൽ പോയിരിക്കേ, ഷോപ്പിൽ പോയിരിക്കേ, അവിടെ നിനക്ക് ക്യാഷിലിരിക്കാലോ അറിയും. അപ്പോൾ പറയും, അപ്പോൾ ഇതൊക്കെ വാച്ച്, കാരണം ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ ശ്രുതി ഓരോരോ തക്കിട തരികിട പറയുന്നതൊക്കെ നമ്മുടെ രേവതി വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം രേവതിക്ക് അല്ലെങ്കിലോ ശ്രുതിനെ നല്ല സംശയമാണ്. അപ്പോൾ പറയും ഷോറൂമിൽ പോയിരുന്നൂടെ, നീ നാളെ തൊട്ടന്നെ പോയിക്കോ പറയും. അല്ല അത് ശരിയാണല്ലോ, നാളെ തൊട്ടന്നെ പോയെന്നാൽ ശരി, ഞാൻ നാളെ തൊട്ടന്നെ സുധിയുടെ ഷോറൂമിൽ പോയിരിക്കാന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട അമ്മേ, അതൊക്കെ ബുദ്ധിമുട്ടാവും അമ്മയ്ക്ക് ഈ പണി, ഒന്നാമത് അമ്മയ്ക്ക് ഈ കലാകാരന്മാർക്കൊന്നും ഈ പണി പറഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ കലാകാരനോ? അപ്പോൾ രേവതി മുഖത്തേക്ക് നോക്കുകയാണ്, കല എന്ത് കലയാണ് ഇവർക്ക് അറിയുന്നത്? അപ്പോൾ പറയും കലേ, ആ അമ്മ ഒരു ഡാൻസറല്ലേ, അമ്മയ്ക്ക് ഡാൻസ് ചെയ്യാൻ അറിയാം, അമ്മയ്ക്കൊന്നും പറ്റിയ പണിയല്ല അമ്മേ ബിസിനസ് പറഞ്ഞാൽ ഭയങ്കര ഈ തലച്ചോറും കൊണ്ട് കളിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് അതൊന്നും ശരിയാവില്ല, അമ്മ ഒരു കലാകാരിയാണ്, കലാകാരന്മാർക്ക് നിഷ്കളങ്കരാണ് അവർ, അതാ ഇതാന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് ജാക്കി കയറ്റാണ്. അയ്യോ അങ്ങനെ ഈ ലോറിയൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ജാക്കി ലിവർ വെച്ച് ഇതാക്കി പൊക്കി കൊടുക്കണം അതുപോലെ പൊക്കി. അതിനനുസരിച്ച് ചന്ദ്രൻ ഇങ്ങനെ പൊങ്ങി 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 ഉച്ചി പോയി മുട്ടും തല, അത്രയും പിന്നെ ഉത്തരത്ത് പോയി മുട്ടേണ്ട അവസ്ഥയിലൊക്കെയാണ്. പറയുന്നതിന് നിനക്ക് ഡാൻസ് അറിയോ എന്ന് ചോദിക്കുകയാണ്. പിന്നെന്താ ഞാനൊരു കലാകാരിയാണ് അറിയും. അപ്പോൾ എടുത്ത വഴിക്ക് രേവതി പറയും, അമ്മ ഇതാ വേണ്ടാത്തതിന് നിൽക്കണ്ട, അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇതൊന്നും ശരിയാവില്ല കേട്ടോ, അമ്മ വേണ്ടാത്തതിന് നിൽക്കണ്ട, നീ ഒന്ന് പോഴിയായിരുന്നു, നീയാണോ തീരുമാനിക്കാൻ എൻ്റെ കാര്യം, അതൊന്നുമില്ല, ഞാൻ പോവും, ഞാൻ ഡാൻസ് പഠിപ്പിക്കാൻ ഞാൻ പോകുമെന്ന് പറയും. അപ്പോൾ പിന്നെ ഡാൻസ് സ്കൂൾ തുടങ്ങണ്ടേ എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ഭാമ പറയും, എന്തിനപ്പം നിങ്ങൾ വേറൊരു സ്കൂൾ അന്വേഷിക്കുന്നത്, എൻ്റെ വീട് ആ വലിയ വീടല്ലേ ഒഴിഞ്ഞു കിടക്കുന്നത്, നിങ്ങൾ അങ്ങോട്ട് വന്നോ, ഞാനൊരാളല്ലേ ഉള്ളൂ അവിടെ, നീയാണെങ്കിൽ എനിക്ക് മാസ വാടകയായിട്ട് എന്തെങ്കിലും ഒന്ന് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഹാളും ബുക്ക് ചെയ്തു. ഇനിയിപ്പോൾ അപ്പോൾ ശ്രുതി ഇങ്ങനെ കൊടുക്കാണ്, സ്ക്രൂ കൊടുക്കാണ്. അപ്പോൾ അതിനനുസരിച്ച് ചന്ദ്രൻ പൊങ്ങണുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ എന്താണ് അമ്മ അപ്പോൾ ഒരു വർഷം കൊണ്ട് അമ്മയുടെ നൃത്ത വിദ്യാലയം പിന്നെ അക്കാഡമിയായി ഉയരും, ലോക പ്രശസ്തിയാവും, അമ്മയ്ക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ കിട്ടും നൃത്തം പഠിപ്പിക്കാൻ, അമ്മ ലോകം മുഴുവൻ അറിയുന്നൊരു വ്യക്തിയാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തിന് പറയണ ഈ സ്ത്രീനെ അങ്ങോട്ട് കൊമ്പത്ത് കയറ്റി വെക്കുകയാണ് ശ്രുതി. അതിനനുസരിച്ച് ചന്ദ്രൻ അങ്ങനെ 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 ഇതാക്കുകയാണ് ചെയ്യണം. അപ്പോൾ പറയും ശരി എന്നാൽ പിന്നെ എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നറിയും. അപ്പോൾ പറയും, അപ്പോഴും ശ്രുതി രേവതി പറയണ്ട, അമ്മ ഇതാ ഒരു കാര്യം ഞാൻ പറയാം, വേണ്ടാത്തതിന് നിൽക്കണ്ട അമ്മ, അമ്മയ്ക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലും ചെയ്ത് ഇതൊന്നും അമ്മയ്ക്ക് ഈ ഇതിൽ നടക്കണ കാര്യമല്ല എന്നൊക്കെ പറയും. അത് നീയാണോ തീരുമാനിക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണേ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, അവിടുന്ന് ശ്രുതി അതൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് ഒരു പോക്ക് അങ്ങോട്ട് പോകും. കാരണം അടുക്കളയിൽ കയറണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭാമ പറയും, എന്നാൽ ശരി നമുക്കിന്ന് അതന്നെ ആലോചിക്കാം, ഒരു ഡാൻസ് സ്കൂൾ തന്നെ തുടങ്ങാം, അതന്നെ ആലോചിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭാമി പോവും. അത് കഴിഞ്ഞിട്ട് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി ചോദിക്കുക, അല്ല ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്, എനിക്ക് മുകളിലോട്ടൊന്ന് പോകണം, പോട്ടെ ഞാൻ ഇറങ്ങും, പിന്നെ അല്ലെങ്കിൽ പിന്നെ നീ മുകളിലോട്ട് കയറിപ്പോലെ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ രേവതി അങ്ങോട്ട് സ്റ്റെപ്സ് കയറാൻ നിൽക്കുന്ന സമയത്ത് പിന്നെ വെറുതെ ഒന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ചന്ദ്ര കാണാൻ കൈവിരൽ കൊണ്ട് മുദ്രകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. കൈമുദ്ര കൈ കൊണ്ട് ഇങ്ങനെ ഡാൻസിൻ്റെ സ്റ്റെപ്പിൽ മുദ്രകളൊക്കെ കാണിക്കുന്നു, അതുപോലെയൊക്കെ കാണിക്കുന്നു. അപ്പോൾ രേവതി ആകെ ഒന്ന് ഞെട്ടും. അവൾക്ക് തോന്നുന്നു സ്വപ്നമാണോ അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചിട്ട് ഒന്നും കൂടെ നോക്കുകയാണ്. ഒന്നും കൂടെ നോക്കുമ്പോൾ പുള്ളിക്കാരി അവിടെ നിന്ന് ഭയങ്കര സ്റ്റെപ്പ് എടുക്കലൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എന്തായാലും ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. എന്തായാലും ശ്രുതി നല്ലൊരു കൊട്ടേഷൻ തന്നെയാണ് ഭാമയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. ഭാമയുടെ സ്കൂളും വീടും ഡാൻസ് സ്കൂളും എന്തായാലും കാണാം. പൊടിപൂരാണ് ഇനി വരുന്ന എപ്പിസോഡുകൾ, ആരും മിസ് ചെയ്യാണ്ട് കാണുക ചെമ്പനീർ പൂവിൻ്റെ. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.